ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ ശ്രുതി സാരി സെലക്ട് ചെയ്യാൻ വേണ്ടി അശ്വിൻ്റെ വീട്ടിലേക്ക് വന്നിരിക്കുക കേട്ടോ. ആ സമയത്ത് എനിക്ക് പറയുന്നുണ്ട്, ശ്രുതി ശ്രുതിക്ക് വേണ്ടിയിട്ട്, ശ്രുതിക്കുട്ടനെ വേണ്ടിയിട്ട് ഞാൻ സാരി സെലക്ട് ചെയ്ത് തരാം എന്ന് പറയാണ്. പക്ഷേ ആദ്യം തന്നെ ശ്രുതി ഒരു സാരി നോക്കുന്നുണ്ടായിരുന്നു. അതിനുശേഷം എനിക്ക് കാണിച്ച സാരി നോക്കുമ്പോൾ ശ്രുതി ആ സാരി നിലത്തേക്ക് വെച്ചിട്ട് എനിക്ക് തന്ന സാരി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക കേട്ടോ. അശ്വിനാണെങ്കിൽ ശ്രുതി ആദ്യം എടുത്ത സാരിയാണ് ഇഷ്ടപ്പെട്ടത്. അതുകൊണ്ട് തന്നെ ശ്രുതിയെ കൊണ്ട് അതെടുപ്പിക്കാൻ വേണ്ടി അശ്വിൻ വേഗം തന്നെ ഫോൺ ചെവിയിലേക്ക് വെക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, അതെ അതെ ആദ്യത്തേത് അത് താൻ ആദ്യം എടുത്തില്ലേ, അത് അത് നല്ല സ്റ്റഫാ, നല്ല തുണിയാ, ആ അതാണ് തനിക്ക് ചേരുന്നത്, അതെ അതെ അതെടുത്തോ അതെടുത്തോ എന്നിങ്ങനെ ഫോണിൽ പറയാണ്. ശ്രുതിക്ക് മനസ്സിലായി അശ്വിൻ തന്നെ കൊണ്ട് ആ സാരി എടുപ്പിക്കാൻ വേണ്ടി പറയുകയാണെന്ന്. അതുകൊണ്ട് തന്നെ ശ്രുതി മുത്തശ്ശിയുടെ പറയുന്നുണ്ട്, മുത്തശ്ശി എനിക്ക് ഈ സാരി മതി എന്ന് പറയാണ്. അശ്വിന് വല്ലാത്ത സന്തോഷം തോന്നുവാണ്. ശ്രുതി പതുക്കെ അശ്വിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ അശ്വിൻ ചിരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അങ്ങനെ അവരുടെ പ്രണയം പറയാൻ പോകുന്ന നിമിഷമാണ് നാളത്തെ എപ്പിസോഡിൽ കാണിക്കാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഫ്രണ്ട്സ്. അതുവരെ ടേക്ക് കെയർ, ബൈ ബൈ.